अंदर से कोई बाहर ना जा सके.
മലയാളത്തിന്റെ ഗോഡ് പടം ആടുജീവിതം is here.
28 വർഷം, 28 വർഷത്തെ എന്റെ കാത്തിരിപ്പാണ്.
ബെന്യാമിന്റെ, നജീബിന്റെ, പൃഥ്വിയുടെ, ബ്ലസ്സിയുടെ ആടുജീവിതം കണ്ടിറങ്ങിയ ഓഡിയൻസിനോട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം എന്ന് ചോദിച്ചു നോക്കാം.
ആ സിനിമ എങ്ങനെയുണ്ട്?
മലയാളത്തിലോട്ട് വരാൻ പോകുന്ന ഓസ്കാർ, അത് അതിൽ കൂടുതൽ വേറെ വാക്കുകളില്ല.
മലയാള സിനിമയുടെ മാഗ്നം ഓപ്പസ് എന്നൊക്കെ പറയാം, അത്രയും കിടിലം പടം.
നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ബ്ലെസ്സി സാറ് 16 വർഷം ഇൻവെസ്റ്റ് ചെയ്ത് വെറുതെ അല്ല നമുക്ക് മനസ്സിലായി.
ഇന്റർനാഷണൽ സ്റ്റഫാണ്.
ഇന്റർനാഷണൽ സാധനം എന്ന് പറഞ്ഞാൽ ഓസ്കാർ ഉറപ്പായി.
ചില സീനിലൊക്കെ നമ്മൾ കണ്ണ് നിറഞ്ഞുകൊണ്ട് കൈയടിക്കുന്ന ചില സിറ്റുവേഷനുകളാണ് തിയേറ്ററിൽ നമ്മൾ മൊത്തം ഇരുന്ന ആൾക്കാരോടൊപ്പം കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്.
കണ്ണ് നിറയും ക്ലൈമാക്സിൽ, കണ്ണ് നിറഞ്ഞിരിക്കും. കാരണം അതുപോലുള്ള മേക്കിംഗ് ആണ്.
ഉഗ്രൻ എന്ന് പറഞ്ഞ അത്യുഗ്രൻ.
മേക്കിംഗ് മാത്രമല്ല, പൃഥ്വിരാജിന്റെ ഹാർഡ് വർക്കിന് എത്ര കൈയടി കൊടുത്താലും മതിയാവില്ല.
എന്റെ പ്രതാപൻ സാറേ, ട്രെൻഡ് സെറ്റർ എന്ന് പറഞ്ഞ ഇതാണ്.
എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും ഇപ്പോൾ ഒരാൾ എന്നോട് ചോദിക്കുകയാണ്, "What does it really mean to be an actor?" എന്ന് ചോദിച്ചാൽ എനിക്ക് തിരിച്ച് പറയാനുള്ള ഏറ്റവും വലിയ എക്സാമ്പിൾ ആടുജീവിതമാണ്.
പൃഥ്വിരാജ് നജീബായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിച്ച് കാണിച്ചൊരു പടം.
ഞാൻ ഭ്രമയുഗം കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു നാഷണൽ അവാർഡ് മമ്മൂക്കയ്ക്ക് പ്രതീക്ഷിക്കാമെന്ന്. ഇപ്പൊ അത് മാറ്റി പറയേണ്ടി വരും, കാരണം പൃഥ്വിരാജ് അതുപോലത്തെ അഭിനയമാണ്.
கண்டிப்பா பிருத்திவி சாருக்கு கண்டிப்பா அவார்டு கொடுத்தே ஆகணும்.
സ്റ്റേറ്റ് അവാർഡ്, നാഷണൽ അവാർഡ്, ഓസ്കാറിന് വിട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ല നടനുള്ള അവാർഡ്, ഇതെല്ലാം റോളിംഗ് ആണ്.
എനിക്ക് തോന്നുന്നത് ഈ വർഷത്തെ സൗത്ത് സോൺ മീറ്റിൽ നമ്മുടെ കോളേജിന് വേണ്ടി പലതും നേടിത്തരാൻ അർജുന് കഴിയുമെന്ന്.
I proud you, my boy.
Daddy, proud you അല്ല, proud of you.
Yes, proud of you, my son.
இந்த படத்தினுடைய captain of the ship, oh my Blessy. Yes, அவருக்கு ஒரு சல்யூட் கொடுத்தே ஆகணும். அவருடைய 16 வருஷ கனவு நினைவு இருக்குது அப்படின்னு தான் சொல்லி ஆகணும்.
അദ്ദേഹത്തിൻ്റെ ഒരു ദൃഢനിശ്ചയം തന്നെയാണ് ഈ സിനിമ ഇന്ന് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്ന രൂപത്തിൽ എത്താനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇൻഫാക്ട് ഏക കാരണം.
படம் ஃபுல்லாகவே அவ்வளோ அழகாக, அவ்வளோ கிறிஸ்பாக, அவ்வளோ பியூட்டிஃபுல்லாக, அட் சேம் டைம் அவ்வளோ கஷ்டத்தையும் ஸ்க்ரீன் ப்ளே வடிவில் காமிச்சிருக்காரு அப்படின்னு தான் சொல்லி ஆகணும். அவ்வளோ மெனக்கடல் கொடுத்துருக்காங்க ஸ்க்ரீன் ப்ளேல.
കാരണം ഇവർ ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ള എല്ലാ എഫേർട്ടും എല്ലാ ഡിസിഷൻസും അത്ര കൃത്യമായതുകൊണ്ടാണ് ഇത്ര ഗംഭീരമായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ഇവർക്ക് തരാൻ സാധിക്കുന്നത്.
കലക്കിയടാ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
എല്ലായിടത്തും നല്ല റിപ്പോർട്ടാ.
கண்டிப்பா மஞ்சுமல் பாய்ஸ்லாம் எப்படி நம்ம இவ்வளோ இது கொண்டு போறோமோ இந்த படத்தையும் கொண்டு போகணும். கண்டிப்பா அந்த அளவுக்கு இருக்கு படம்.
கண்டிப்பா நிறைய பேர் பார்க்க வேண்டிய படம். உங்களுக்கு வந்து மரியானோட பயங்கரமா இருக்கு.
பிருத்திவிராஜ் வேற லெவல் பண்ணியிருக்காரு. மனுஷன் ரொம்ப டெடிகேட்டிவா ஒரு நடிகர், சூப்பரா நடிச்சிருக்காரு.
മോനെ,
എങ്ങനെയാ ഞാൻ നന്ദി പറയാ? What I say, നീ കമ്പനി രക്ഷിച്ചു, കമ്പനി അഭിമാനം കാത്തു.
നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എന്തുകൊണ്ടാണ് ഇത് ഒരു മികച്ച സിനിമയാണ് എന്ന് പറഞ്ഞത് എന്ന് കണ്ട് അനുഭവിക്കാൻ വേണ്ടി ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ஸோ அவர் ஆல்ரெடி சொன்ன மாதிரி தான், நாம பேசக்கூடாத படம் தான் பேசணும். எஸ், இந்த படம் பேசுகிற அளவுக்கு இவருடைய உழைப்பு இந்த படத்தில் இருக்குது.
ബ്ലെസിക്കും പൃഥ്വിരാജിനും എ ആർ റഹ്മാനും നടീനടന്മാർക്കും എല്ലാവർക്കും ഒരു വലിയ ബിഗ് സല്യൂട്ട് നൽകുന്നു, ഇത്തരത്തിൽ മനോഹരമായ ഒരു ചിത്രം മലയാളത്തിന് വേണ്ടി അണിയിച്ചൊരുക്കിയത്.
നമ്മ ജയിച്ചിട്ടോ മാറാ, ജയിച്ചിട്ടോ.
ഇന്നെന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസമാ. ഇവൻ എന്റെ മാനം കാത്തടോ. നീ ഒന്ന് എഴുന്നേറ്റ്. ഇത് നിനക്കുള്ള പ്രതിഫലമല്ല, എന്റെ ഒരു സമ്മാനമാ.
മൊത്തം സെന്റിമെന്റ് ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ അയാളുടെ ജീവിതം നജീബിക്ക.